നമസ്കാരം എല്ലാ എസ് എൽ സി വിദ്യാർത്ഥികൾക്കും സ്കൂൾ ട്യൂട്ടർ യൂട്യൂബ് ചാനലിന്റെ വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആം, വളരെ പ്രധാനപ്പെട്ട എസ് എൽ സി റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഇന്നലെ ചെയ്ത വീഡിയോയുടെ ബാല ബാക്കിയായിട്ട് ബാക്കിപത്രമായിട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ ഈ വീഡിയോയിലേക്ക് തന്നെ കടക്കുകയാണ്. ഇന്നലെ വളരെ നിരാശാജനകമായ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത ഞാൻ ഇന്നലെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയുണ്ടായി. അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളും ഏകദേശം അതേ രൂപത്തിൽ ടെൻഷൻ ഉളവാക്കുന്ന അല്ലെങ്കിൽ ടെൻഷൻ ഉള്ള വിദ്യാർത്ഥികളുടെ കമൻ്റായിരുന്നു ഭൂരിഭാഗവും ഇന്നലെ വന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കമൻ്റാണ് ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ആരേലും പറ, ഫിസിക്സ് എനിക്ക് നാല് മാർക്കേ ഉള്ളൂ, ഞാൻ ജയിക്കുമോ തോൽക്കുമോ പറ, പ്ലീസ് റിപ്ലൈ. അതിന് ഒരു കുട്ടി മറുപടി ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: എത്ര ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസായി ബന്ധപ്പെട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ര- രക്ഷപ്പെടാം, ടെൻഷൻ ഒന്നും ആവണ്ട, നല്ല റിസൾട്ട് കിട്ടട്ടെ, ജീവിതത്തിൽ തോൽവിയും ജയവും ഉണ്ടാവും, എല്ലാം ധൈര്യത്തോടെ തരണം ചെയ്യുമ്പോഴേ നമ്മൾ റിയലായി വിന്നറാവുന്നത് എന്നുള്ള വളരെ മനോഹരമായ ഒരു കമന്റ് ആ കുട്ടി അതിന് റിപ്ലൈ ആയിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ പറയാനുള്ളത്. റിസൾട്ട് വന്നതിന് മുമ്പ് നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല. എന്ത് തന്നെയായാലും വരാനുള്ള റിസൾട്ട് എന്തായാലും നമുക്ക് ലഭിക്കും. അത് തോൽവി ആയിക്കോട്ടെ വിജയമായിക്കോട്ടെ, അങ്ങനെ തോൽക്കാൻ അങ്ങനെ തോൽക്കാനൊന്നും പറ്റുന്ന പരീക്ഷയല്ല എസ് എൽ സി എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. തോൽക്കാൻ വളരെ പ്രയാസമുള്ള ഒരു പരീക്ഷ കൂടിയാണ് എസ് എൽ സി എന്ന് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇക്കാര്യം പറഞ്ഞതാണ്. എന്തിനാണ് നിങ്ങൾ ഇത്തരത്തിൽ ടെൻഷൻ അടിക്കുന്നതെന്ന് മനസ്സിലാ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. റിസൾട്ട് വരട്ടെ, നമുക്ക് ബാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം. എന്തായാലും പരീക്ഷ എഴുതിപ്പോയി, ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ റിസൾട്ടിൻ്റെ ഇടയ്ക്ക് നമുക്ക് അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഉപകാരവും ഇല്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. തോൽവിയും ജയവും ഒക്കെ സ്വാഭാവികമായിട്ട് ജീവിതത്തിൽ ഉണ്ടാകും. അതിനെയൊക്കെ ധൈര്യപൂർവ്വം ആ കുട്ടി പറഞ്ഞ പോലെ ധൈര്യപൂർവ്വം നേരിടുമ്പോൾ മാത്രമേ ജീവിതത്തിൽ വിജയം ഉണ്ടാവുകയുള്ളൂ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി.